ബിഗ് ബോസ് കാണിക്കുന്ന പാർഷ്യാലിറ്റി മസ്താനി കണ്ടുപിടിച്ചു. വീടിനകത്ത് നെവിനും അനുമോളും കൂടെ വീണ്ടും ചെറിയ ഒരു തെറ്റല് വന്നിരിക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പോലെ പറയുന്നുണ്ട്. എന്താണ് ഇവരുടെ ഇടയിൽ നടന്നൊരു വിഷയം എന്നുള്ളത് കാണിക്കുന്നില്ല. കാരണം ഇന്നലെ നമ്മൾ ഫുള്ളും ആ ഒരു ഫാക്ടറിയിൽ നടന്ന വിഷയങ്ങൾ കണ്ടതുകൊണ്ട് വീടിനകത്ത് നടന്ന എന്തോ ഒരു ഇഷ്യൂവിലാണ് അനുമോളും നെവിനും കൂടെ വീണ്ടും തെറ്റിയത്. ആഹാരം കഴിക്കുന്നതിന്റെ ഇട ഇടയിൽ കിടന്നോണ്ട് വഴക്ക് കൂടുന്നത്. നെവിന്റെ ഒരു നാച്ചുറൽ മീൻസ് വഴക്കുണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ എവിടെ എന്ത് എങ്ങനെ എന്നൊന്നുമില്ല. അനുമോളുടെ ഒരു നാച്ചുറൽ മീൻസ് വഴക്ക് കിട്ടിക്കഴിഞ്ഞാൽ എവിടെ എന്ത് എങ്ങനെ എന്നുള്ള രണ്ടുപേരും കണക്കിനുള്ള ആൾക്കാരാണ്. വഴക്കുകൾ കൂടുന്നുണ്ട്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അനീഷും ആര്യനും കൂടെ ഭയങ്കരമായൊരു വഴക്കില് അനീഷിനെ ക്ണാപ്പൻ എന്നൊക്കെ വിളിച്ചുകൊണ്ടൊരു ഭയങ്കര പ്രശ്നം നടക്കുന്നത്. അതൊക്കെ എപ്പോഴാണ് വരാൻ പോകുന്നത്? ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്ന് രാവിലെ ആറ് മണി മുതൽ പത്തര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് രാവിലെ ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാവരും നൈസ് പതിയെ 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 എഴുന്നേറ്റ് വരുന്നുണ്ട്. ഇന്ന് എട്ട് മണിക്ക് മോർണിംഗ് സോങ് ആരാന്നേ ആരാന്നേ എത്ത് പിടിക്കണത് ആരാന്നേ, ആ പാട്ടാണ്. ഭയങ്കര ഉഷാറാണ് കേട്ടോ. ഇന്നലെ ഉഷാറോട്ടും ഇല്ലെങ്കിൽ ഇന്ന് ഭയങ്കര ഉഷാർ, ഭയങ്കര പവറോട് കൂടിയാണ് എല്ലാവരും എണീറ്റ് വരുന്നത്. എല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി വലിയ കണ്ടന്റിനായിട്ടുള്ള സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. ഓരോരുത്തരുടെയും ജോലികളും ടോയ്ലറ്റും പ്രഭാത കർമ്മങ്ങളൊക്കെ ആയിട്ട് പോവാണ്. മസ്താനി, ഒനിയില്, അക്ബർ ഇവര് പുറത്തിരിക്കുകയാണ്, വീടിന്റെ പുറത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഒനിയിൽ പറയുന്നത്, ഈ ബ്ലാക്ക് കോയിൻ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ആർക്ക്? വീട്ടുകാർക്ക്. ബ്ലാക്ക് കോയിൻ നമ്മളിൽ ഒരാൾക്ക് തന്നെ കിട്ടും. അപ്പൊ മസ്താനി അവരെ ബിഗ് ബോസ് സേവ് ചെയ്യണതാണ്. എന്തിനാണ് ബിഗ് ബോസ് അങ്ങനെ കാണിക്കുന്നത്? അവരെ എന്തിനാണ് സേവ് ചെയ്യുന്നത്? ഇന്നലെ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞ സാധനം മസ്താനിക്ക് കത്തി. വളരെ ഉപകാരം, നല്ല കാര്യം. കാരണം എന്തുകൊണ്ട് ബ്ലാക്ക് കോയിൻസ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? കളിക്കുന്ന നമുക്ക് കിട്ടുന്ന ഗോൾഡ് കോയിൻ നമ്മൾ അവർക്ക് കൊടുക്കണം. നമുക്ക് ബ്ലാക്ക് കോയിൻ കിട്ടുന്ന കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇനി ഇന്ന് വരുന്ന ബ്ലാക്ക് കോയിൻസ് നൂറയുടെ കയ്യിൽ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഇനിയിപ്പോ അത് ആർക്ക് നൂറ കൊടുക്കും എന്നുള്ളത് അറിഞ്ഞുകൂടാ. അത് നൂറയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ നൂറ ഡയറക്റ്റ് നോമിനേഷനിൽ വരുമോ അതാണോ എന്നൊക്കെ പറഞ്ഞ് നൂറയുടെ ആ ഒരു സീക്രട്ട് ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം പൊട്ടി. പത്ത് ശതമാനം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നൂറ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന നൂറയുടെ പദവി പോകുന്നുള്ള കാര്യം ഇവർക്ക് പിടികിട്ടും. പക്ഷെ അത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം വീട്ടുകാരും ചിന്തിക്കത്തില്ലല്ലോ. കാരണം മൂന്നാഴ്ച നോമിനേഷൻ ഫ്രീ കൊടുത്തതാ. അപ്പൊ ഇനി അതിനകത്തൊരു എന്താ പറയാ ഒരു കളി ബിഗ് ബോസ് കളിച്ചിട്ട് ആർക്കും തോന്നൂല. വേറെ വേറെ എന്തെങ്കിലും ആയിരിക്കും.
അങ്ങനെ അങ്ങനെയാണ് ഇവർ കരുതി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇതുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം കണ്ടുപിടിച്ച് കഴിഞ്ഞു. Then നെവിനും അനുമോളുമായിട്ടുള്ള വഴക്കാണ്. എടി നിന്നെ എന്തിനു കൊള്ളാവടി, ഏ നീ എന്തിനാടി ഇവിടെ ഇരിക്കുന്നേ, ഓ മണ്ണെണ്ണ എണ്ണ ഒഴിക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥിരം സംസാരമാണ്. എന്ത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. നെവിൻ ആരുടെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അവരെ പറ്റി എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക. അതിപ്പം അക്ബറിനെ ആയാലും അപ്പാനിയെ ആയാലും അനുമോളെ ആയാലും അത് നെവിന്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അനു എന്നാ എന്ത് ചെയ്യണം, ഇത് കേട്ടിട്ടൊന്നും മിണ്ടാതിരിക്കണ്ടേ? അനുവും തിരിച്ച് പറയുമ്പോ പോടാ കാട്ടുപോത്തേ, നീ പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരോട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പൊരിഞ്ഞ വഴക്ക് കൂടുന്നുണ്ട്. Then ആഹാരം റെഡിയാവുന്നു. ഉപ്പുമാവാണ്. ഉപ്പുമാവിന്റെ പേരിലാണ് എന്തോ വഴക്ക് പിന്നീട് നടക്കുന്നത്. അപ്പൊ ഉപ്പുമാവ് എല്ലാവർക്കും ഉപ്പൊക്കെ കൂടുന്ന കുറയ്ക്കുന്നൊക്കെ അപ്പാനിയും അപ്പാനിയെന്ന് ആര്യനും അതുപോലെ തന്നെ ജിഷിനൊക്കെ കുറച്ച് കൂടുതലും കുറച്ചൊക്കെ ഒഴിച്ചതെല്ലാം സെറ്റാക്കി വന്ന് ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ഉണ്ട് വീണ്ടും വഴക്ക്. എന്തിന്റെ പേരിലാണെന്ന് അറിയത്തില്ല. റെനയും ഈ പറയുന്ന നെബിനും ആണോ നെവിനും അനുമോളും ആണോ എന്നുള്ള കാര്യം എന്തോ ഒരു ഡയലോഗ് നെവിൻ അടിക്കുമ്പോഴത്തേക്കും ആഹാരം കഴിക്കുന്നിടത്തൊന്ന് വിഷം ഉണ്ടാകണമെന്ന് പറഞ്ഞ് നെവിന്റെ അടുത്ത് വഴക്ക് പറയാണ് അഭിലാഷ്. ഭയങ്കരമായിട്ട് അഭിലാഷ് വഴക്ക് പറയുന്നുണ്ട്. നെവിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അനുമോൾ ആദ്യം എഴുന്നേറ്റ് പോയി കിച്ചണിന്റെ സൈഡിലുള്ള അവിടെ ഇരിക്കുമ്പോൾ അവിടെ നെവിനും വന്ന് അവിടെ അങ്ങിരിക്കുന്നു. അനുമോളുടെ കൂടെ ഒട്ടിച്ചേർന്നിരിക്കുകയാണ് അടുത്ത വഴക്കുണ്ടാക്കാൻ വേണ്ടി. എന്താണ് ഇനി അടുത്ത് നടക്കുന്നത് നമുക്ക് നോക്കാം. വരും മണിക്കൂറിൽ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാം. ഇന്നും വീക്ക്ലി ടാസ്ക് നമ്മൾ ഉറങ്ങി ചാകാൻ പോകുന്നതേ ഉള്ളൂ മക്കളെ. ഈ പറഞ്ഞതുപോലെ അനീഷും ആര്യനും കൂടെ ആയിട്ടുള്ള ഒരു വഴക്ക് വരാനിരിക്കുന്നുണ്ട്. അതൊക്കെ വരട്ടെ, അതിൻ്റെയൊക്കെ ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.